രണ്ടായിരത്തി ഇരുപത്തി ആറ് കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ് മൂന്ന് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളവും വളരെ നിർണായകമായിട്ടുള്ള സീറ്റുകൾ അത്രത്തോളം മുഖ്യമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് എന്ന് പറയേണ്ട ഒരു തെരഞ്ഞെടുപ്പായിട്ടാണ് മാറുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. പല അട്ടിമറികളും സംഭവിക്കാം, പല ട്വിസ്റ്റുകളും സംഭവിക്കാം. നിലവിലത്തെ സാഹചര്യത്തിൽ എന്താണ് യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് പോലും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത അളവിലേക്ക് വരെ കാര്യങ്ങളുടെ ഒരു പോക്ക് ഇപ്പോൾ കാണപ്പെടുന്നുണ്ട്. ഈ പറയുന്ന ഒരു തുടർഭരണം ഇനിയും എൽ ഡി എഫിന് ഉണ്ടാകുമോ? യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു തിരിച്ചുവരവിന് ഒരുങ്ങുന്ന യു ഡി എഫിന് തിരിച്ചു വരാനായിട്ട് ഇത്തവണയെങ്കിലും സാധിക്കുമോ? ബി ജെ പി സംബന്ധിച്ചിടത്തോളം സീറ്റുകളൊന്നും തന്നെ ഇല്ലാതിരിക്കുന്ന നിയമസഭയിൽ ഇത്തവണ സീറ്റുകളുടെ എണ്ണം കൂട്ടിക്കൊണ്ട് വലിയ തോതിലുള്ള ഒരു നിർണായക ശക്തിയായി മാറാൻ സാധിക്കുമോ? ഇതൊക്കെ തന്നെയാണ് പ്രധാന ഘടകങ്ങളെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ഇതിനിടയിൽ തന്നെ ഈ പറയുന്ന രാഷ്ട്രീയ കക്ഷികൾക്കിടയിൽ പോലും പലതരത്തിലുമുള്ള സർവേകൾ, പലതരത്തിലുമുള്ള കണക്ക് കൂട്ടലുകൾ, പല രാഷ്ട്രീയ വിശകലനങ്ങൾ ഒക്കെ തന്നെ ഇതിനോടകം തന്നെ നടന്നു വരുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അതിനിടയിൽ തന്നെ പല സർവേകൾ ഉൾപ്പെടെ പുറത്തു വന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. അതിൽ ഈ പറയുന്ന തരത്തിൽ യു ഡി എഫിന് ഒരു പടി മേൽക്കൈ കൊടുത്തുകൊണ്ടുള്ള സർവേകൾ തന്നെയായിരുന്നു. പക്ഷേ എന്ത് തരത്തിലുള്ള ട്വിസ്റ്റുകളും സംഭവിക്കാം. കാരണം U D F, L D F, B J P മൂന്ന് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളവും സീറ്റുകൾ വലിയ തോതിലുള്ള ഒരു നേട്ടമുണ്ടാക്കുന്ന തരത്തിലേക്ക് എത്തുമോ എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ചോദ്യമെന്ന് പറയുന്നത്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ അവർക്ക് എഴുപത് മുതൽ എഴുപത്തഞ്ച് സീറ്റുകൾ വരെ എത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോയേക്കാം രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ അവർക്ക് ഒരു അറുപത് സീറ്റുകൾ വരെ ലഭിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയേക്കാം. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ അവർക്ക് ഒരു അഞ്ച് സീറ്റെങ്കിലും ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലഭിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയേക്കാം. ഈ ഒരു സീറ്റ് നിലയിലേക്ക് വരാൻ കാരണമെന്ന് പറയുന്നത് നിലവിലത്തെ സാഹചര്യത്തിൽ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കുറച്ച് ഒരു മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന ഒരു ഘടകം നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അത് വലിയ തോതിൽ എത്താനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നില്ല. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇടിവ് എന്തായാലും സംഭവിക്കുമെന്നുള്ളത് വാസ്തവപരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ അതൊരു വലിയ തോതിലേക്ക് പോകുമോ എന്നുള്ള ചോദ്യവും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ അവർക്ക് സീറ്റുകൾ നേടിയെടുക്കാനായിട്ടുള്ള സാധ്യത വളരെയേറെ കൂടുതൽ തന്നെയാണ് ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. പ്രത്യേകിച്ച് നല്ല സ്ഥാനാർത്ഥികളെ അവർക്ക് വിജയസാധ്യതയുള്ള സ്ഥലങ്ങളിൽ നിർത്തിയാൽ അവർക്ക് വിജയം നേടിയെടുക്കാൻ പറ്റുന്ന സീറ്റുകൾ ഉണ്ട് എന്നുള്ളതും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതിൽ തന്നെ ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറയുന്നത് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം തന്നെയാണ്. എൽ ഡി എഫ് തന്നെ ഇതിനോടകം തന്നെ സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. ബി ജെ പിയിലേക്ക് വോട്ടുകൾ ഒഴുകുന്ന തരത്തിലോട്ട് കേരളത്തിലെ അവസ്ഥ മാറുന്നു എന്നുള്ള തരത്തിലുള്ള ഒരു വിശകലനം ഇപ്പോൾ ഈ പറയുന്ന എൽ ഡി എഫിന്റെ ഭാഗത്ത് നിന്ന് തന്നെ ഒരു തുറന്നു പറച്ചിൽ ഉണ്ടായിരിക്കുകയാണ്. അതായത് എൽ ഡി എഫ് തന്നെ പറയുന്നു, ബംഗാൾ ആവർത്തിക്കരുത് എന്നുള്ള തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. അതായത് സി പി എം സംസ്ഥാന സമ്മേളനത്തിലാണ് സജീവ ചർച്ചയായിട്ട് ബി ജെ പിയുടെ വളർച്ച മാറിയത് തന്നെ. അതിൽ തന്നെ അവർ പറയുന്നത് ബംഗാൾ ആവർത്തിക്കരുത്, സംഘപരിവാർ രാഷ്ട്രീയം പടരുന്നു എന്ന തരത്തിൽ കേരളത്തിൽ. ഈ ഒരു ഭയം തീർച്ചയായിട്ടും എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം എൽ ഡി എഫ് കോട്ടകളിലെ വോട്ടുകൾ പരമാവധി ഇപ്പോൾ ബി ജെ പിയിലേക്ക് ഒഴുകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്ന ഒരു അവസ്ഥ കേരളത്തിൽ ഉണ്ടാകുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അത് പല ജില്ലകളിലായിട്ടും അത് വളരെ വ്യക്തമായി കാണാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്കും എൽ ഡി എഫിനെ ബാധിക്കുമോ എന്നുള്ള പേടി എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം നിലവിലുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. അത് മാക്സിമം എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വളരെ പേടിക്കുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ യു ഡി എഫിന്റെ കാര്യം നോക്കിക്കഴിഞ്ഞാലും യു ഡി എഫിൽ നിലവിൽ അവർ പ്രതീക്ഷിക്കുന്ന അളവിലുള്ള സീറ്റുകളിലേക്ക് എത്താനായിട്ട് അവർ സാധ്യത കുറവാണ് നിലവിലത്തെ സാഹചര്യത്തിൽ. കാരണം എൽ ഡി എഫിനെ പൂർണ്ണതോതിൽ പരാജയപ്പെടുത്തിക്കൊണ്ട് ഒരു തകർത്തെറിഞ്ഞുകൊണ്ടുള്ള ഒരു വിജയം യു ഡി എഫിന് ഇത്തവണ സ്വന്തമാക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള സാധ്യത വളരെയേറെ കുറവ് തന്നെയാണ്. അതുമാത്രമല്ല, സീറ്റുകളുടെ കാര്യത്തിൽ പോലും എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഇടിവ് എന്തായാലും ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. സീറ്റുകൾ കുറയുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ യു ഡി എഫ് അത് വളരെ വലിയ തോതിൽ മുതലാക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള സാധ്യത വളരെയേറെ കുറവ് തന്നെയാണ്. പക്ഷേ ഒരു പടി മുകളിൽ അവർക്ക് ചിലപ്പോൾ സീറ്റുകളുടെ കാര്യത്തിൽ എത്തിയേക്കാം എന്നുള്ള കണക്കിലേക്ക് കാര്യങ്ങൾ മാറുന്നു. അത് ചിലപ്പോൾ തൂക്കുസഭയിലേക്കും കാര്യങ്ങൾ പോയാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം നിലവിലത്തെ സാഹചര്യത്തിൽ പറയാനായിട്ട്. പക്ഷേ ഇവിടെ ബി ജെ പി സംബന്ധിച്ചിടത്തോളം അവർക്ക് നേട്ടം കൊയ്യാനായിട്ട് സാധിക്കുന്ന ഒരു അവസരമാണ് നിലവിൽ ഒരുങ്ങി വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ നിലവിൽ അവർക്ക് മുന്നിലുള്ളത്. അത് അവർ വേണ്ട വിധത്തിൽ ഉപയോഗപ്രദമാക്കി കഴിഞ്ഞാൽ അവർക്ക് ആ റിസൾട്ട് നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ് നിലവിലത്തെ സാഹചര്യം കേരളത്തിലുള്ളതെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം, എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം, ബി ജെ പി സംബന്ധിച്ചിടത്തോളം ഈ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് കണക്കുകൾ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും പലതരം ട്വിസ്റ്റുകൾ നിറഞ്ഞതാണ് എന്നുള്ളത് നിസ്സംശയം പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം എത്രയൊക്കെ കണക്ക് കൂട്ടലുകൾ കൂട്ടിയാൽ പോലും അത് മാറി മറിയുന്ന തരത്തിലോട്ടും ചിലപ്പോൾ കാര്യങ്ങൾ മാറിയെന്ന് വരാം. കാരണം ഈ പറയുന്ന തരത്തിൽ എൽ ഡി എഫ് വോട്ടുകൾ ബി ജെ പിയിലേക്ക് ഒഴുകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ അത് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു തിരിച്ചടിയിലേക്ക് കാര്യങ്ങൾ മാറുമെന്നുള്ളത് വാസ്തവം തന്നെയാണ്. അതേസമയം ഈ പറയുന്ന തരത്തിൽ L D F B J P യോജിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങിയാൽ അത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടിയിലേക്ക് കാര്യങ്ങൾ മാറുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുമെന്നുള്ളതും വാസ്തവമാണ്. എന്തായാലും വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം സീറ്റുകളുടെ കാര്യത്തിൽ മാത്രമല്ല വോട്ട് ശതമാന കാര്യത്തിൽ പോലും ഇടിവ് സംഭവിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുള്ള മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കത്തില്ല. പക്ഷേ സീറ്റുകളുടെ കാര്യത്തിൽ ഒരു നേരിയ മുൻതൂക്കമുണ്ടാകും. അതോടൊപ്പം തന്നെ വോട്ട് ശതമാനത്തിലും ഒരു നേരിയ മുൻതൂക്കം ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ബി ജെ പി സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് വോട്ട് ശതമാനത്തിലും അതോടൊപ്പം തന്നെ ഈ പറയുന്ന സീറ്റുകളുടെ കാര്യത്തിലും രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാനായിട്ട് സാധിക്കുന്ന ഒരു കാര്യമായി മാറാനാണ് നിലവിലത്തെ സാഹചര്യത്തിൽ വിലയിരുത്താൻ സാധിക്കുന്നത്. പക്ഷേ മറ്റൊരു കാര്യം അവിടെ എടുത്തു പറയേണ്ടതായിട്ടുള്ളത്, ബി ജെ പി സംബന്ധിച്ചിടത്തോളം ഗ്രൗണ്ടിലിറങ്ങി കാര്യങ്ങൾ നല്ല രീതിയിൽ വർക്ക് ചെയ്താൽ മാത്രമേ എന്തെങ്കിലും നടക്കത്തുള്ളൂ എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അല്ലാതെ ഗാലറിയിൽ ഇരുന്ന് കളി കാണുക എന്നുള്ള തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ ഒരു ചുക്കും നടക്കാൻ പോകുന്നില്ല. പകരം അവർ നല്ല രീതിക്ക് വൃത്തിക്ക് പണിയെടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയാൽ അവർ വിചാരിക്കുന്ന കണക്കുള്ള ഒരു നേട്ടം കൊയ്യാനായിട്ട് ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സാധ്യമാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അത് എൽ ഡി എഫിന് തന്നെ വളരെ വലിയ തോതിൽ മനസ്സിലായി കഴിഞ്ഞ ഒരു കാര്യം തന്നെയാണ്. അവരത് വ്യക്തമാക്കുകയും ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെയാണ് യു ഡി എഫിന്റെ കാര്യവും. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു തണുത്ത മട്ടാണെങ്കിൽ അവർക്ക് ഈ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പോലും പ്രതീക്ഷിക്കുന്ന അളവിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാകത്തില്ല. പകരം അവർ നല്ല രീതിയിൽ പണിയെടുക്കാൻ തയ്യാറാണെങ്കിൽ മാത്രമേ എന്തെങ്കിലും തരത്തിലുള്ള ഒരു നേട്ടമുണ്ടാക്കാനോ ഭരണത്തിൽ എത്തുന്ന തരത്തിലേക്കെങ്കിലും കാര്യങ്ങൾ മാറ്റിമറിക്കാനോ സാധിക്കത്തുള്ളൂ.